ഒരു വിശേഷ വാർത്തയുണ്ട് പേരുവരെ തീരുമാനിച്ചു ഇനി മുതൽ തൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പറയാമെന്ന് ബാല നടൻ ബാല വീണ്ടും വിവാഹിതനായതിൻ്റെ പേരിലാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് മുൻ ഭാര്യയുമായി ബന്ധപ്പെട്ടുണ്ടായ നിരവധി വിവാദങ്ങൾ നിലനിൽക്കെയാണ് ബാല നാലാം തവണയും വിവാഹം കഴിക്കുന്നത് നടൻ്റെ മാമൻ്റെ മകളായ കോകുലയാണ് ഭാര്യ ഇരുവരും വൈകാതെ ഒരു കുഞ്ഞിൻ്റെ മാതാപിതാക്കളാകാൻ ഒരുങ്ങുകയാണ് അതേസമയം കൊച്ചിയിൽ നിന്ന് താമസം മാറി വൈക്കത്ത് പുതിയ വീട് എടുത്തിരിക്കുകയാണ് നടൻ ഇതിനിടെ തൻ്റെ ജീവിതത്തിലെ പുതിയൊരു സന്തോഷം കൂടി ഉണ്ടാവുകയാണെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് ബാലയും ഭാര്യ കോകിലയും ഒരു വിശേഷ വാർത്തയുണ്ട് ഞങ്ങളും ഒരു ചാനൽ തുടങ്ങാൻ പോവുകയാണ് മനോഹരമായ ഒരു യൂട്യൂബ് ചാനലായിരിക്കും അത് അതിൻ്റെ ലോഞ്ച് അടുത്തു തന്നെ ഉണ്ടാകും ബാലഗോകില എന്നാണ് ചാനലിൻ്റെ പേര് അത് ലോഞ്ച് ചെയ്തതിനു ശേഷം വിശേഷങ്ങൾ പറയാം എന്നെ ഇഷ്ടപ്പെടുന്നവരോട് ഞങ്ങളുടെ സന്തോഷങ്ങൾ പറയാം ചിലപ്പോൾ അതിലൂടെ നല്ല ഗുണങ്ങൾ ഉണ്ടാവും ലൈഫ് മനോഹരമായി ആഘോഷിക്കാം ജീവിതത്തിലെ അടുത്ത നിമിഷം എന്താണെന്ന് അറിയില്ലല്ലോ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് എല്ലാവരും അടിച്ചു പൊളിക്കുക ജീവിതം നന്നാവട്ടെ എന്ന് പറഞ്ഞാണ് ബാല വീഡിയോ അവസാനിപ്പിക്കുന്നത് ഇതൊരു നല്ല തീരുമാനമാണെങ്കിലും ബാല ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് ആരാധകർ കമൻറ്റുകളിലൂടെ പറയുന്നത് ക്യാമറ തൂക്കി നടക്കുന്ന യൂട്യൂബ് ചാനലുകളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പ്രശ്നങ്ങളും തീരും ബാല ഇനിയെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കാൻ നോക്ക് വിശേഷമെന്ന് കേട്ടപ്പോൾ സന്തോഷം തോന്നി പക്ഷേ യൂട്യൂബ് എന്ന് കേട്ടപ്പോൾ ആ സന്തോഷം പോയി ബാലയോട് ഒരു അപേക്ഷയുണ്ട് നിങ്ങൾ ഈ കമൻ്റ് കാണുമോ എന്നറിയില്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ വീഡിയോസ് അത് നിങ്ങളുടേത് മാത്രമാവണം അതിലേക്ക് ആവശ്യമില്ലാത്ത ഇഷ്യൂസ് കൊണ്ടുവരരുത് ഇതൊരു അപേക്ഷയാണ് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു നിങ്ങൾക്ക് നല്ല കാലം ഉദിച്ചിരിക്കുന്നു ഇനി പുതിയ ജീവിതത്തിൽ കരിപുരേണ്ടതൊന്നും ഓർക്കേണ്ടതില്ല എല്ലാവിധ ആശംസകളും നന്നായി വരട്ടെ എന്നിങ്ങനെ നീളുകയാണ് കമൻറ്റുകൾ